ഹായ്, ഇന്ന് നമുക്കൊരു കവിതയാവാം. പുഴയുടെ അസ്ഥികൂടം. എഴുതിയത് PK Gopi. നിറഞ്ഞൊഴുകിയ പുഴ നിന്നോടെന്താണ് പറഞ്ഞത്? എന്നോടൊന്നും പറയാൻ സമയം കിട്ടിയില്ല. മഹാസാഗരത്തിന്റെ വീട്ടിൽ വിരുന്നു പോകുന്ന തിരക്കിലായിരുന്നു. വരണ്ടുണങ്ങിയ പുഴ നിന്നോടെന്തെങ്കിലും പറഞ്ഞോ? ദയനീയമായി നോക്കി. മണൽ ചൂടിന്റെ പ്രഹരത്തിൽ വലിഞ്ഞിഴഞ്ഞ് മിഴിനീരിലേക്ക് പ്രവേശിച്ചോട്ടെ എന്ന് യാചിച്ചു. ആകാശം നീരാടാൻ വന്ന നിലാവിൽ എവിടെയോ കെട്ടിക്കിടന്ന കാക്കക്കുഴിയിൽ മുഖമൊളിച്ച് പുഴ ഇപ്പോൾ മറഞ്ഞു പോയിരുന്നു. മലമുകളിലെ മഴയോട് കേണപേക്ഷിച്ചു. വംശനാശത്തിൽ നിന്ന് രക്ഷനേടാൻ ഓർമ്മകൾ ശയനപ്രദക്ഷിണം നടത്തുമ്പോൾ പുല്ലും കാടും വളർന്ന പുഴയുടെ അസ്ഥികൂടത്തിലൂടെ എറുമ്പുകളുടെ ഘോഷയാത്ര കടന്നു പോവുകയാണ്. മറുകര കടക്കാൻ എനിക്കും ഇവരോടൊപ്പം ചേരാതെ വയ്യല്ലോ. കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഷെയർ ചെയ്യുക. Okay, good bye.